പടിയൂർ പഞ്ചായത്ത് ഒൻപതാം വാർഡ് LDF സ്ഥാനാർത്ഥി ബീന സുധാകരന്റെ ബോർഡുകളും പോസ്റ്ററുകളും വ്യാപകമായി നശിപ്പിക്കുന്നുവെന്ന് പരാതി ഉയർന്നു. പ്രവർത്തകർ പോലീസിൽ പരാതി നൽകി.
പടിയൂർ പഞ്ചായത്തിലെ പൂവം വാർഡിൽ LDFന്റെ സ്ഥാനാർത്ഥിയുടെ പ്രചരണാർത്ഥം സ്ഥാപിച്ച ബീന സുധാകരന്റെ 18ഓളം പോസ്റ്ററുകൾ ഇരുട്ടിന്റെ മറവിൽ നശിപ്പിക്കുകയും ഇന്നലെ രാത്രി പിന്നെ വട്ടപ്പാറ പള്ളിക്ക് സമീപം വെച്ച ഫ്ലെക്സ് ബോർഡ് മുഖം വികൃതമാക്കി അതിനെ നശിപ്പിക്കുന്ന ഒരു രീതിയാണ് ഉണ്ടായിട്ടുള്ളത്.
ആരാണെന്ന് മനസ്സിലായിട്ടുണ്ടോ? എങ്ങനെ?
അത് കോൺഗ്രസിൻ്റെ ഒരു തലമുതിർന്ന നേതാവ് ഇരുട്ടിന്റെ മറവിൽ ഇന്നലെ 5:20-ഓടുകൂടി ഇവിടെ എത്തുകയും പുലർച്ചക്ക് 5:20-ഓടുകൂടി ഇവിടെ എത്തുകയും ഇതെല്ലാം നശിപ്പിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്.
നിലവിൽ പോലീസ് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടോ?
ഇരിക്കൂർ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ അന്വേഷണമായി CIയും SI അടക്കം ഇവിടെ വന്ന് അതിന്റെ CCTV footage അടക്കം എടുത്തു പോയിട്ടുണ്ട്. ഇത് ഈ 9-ാം വാർഡിൽ പരാജയ ഭീതി പൂണ്ട കോൺഗ്രസിൻ്റെ ചില പ്രവർത്തകർ നടത്തുന്ന ഒരു വെപ്രാളമാണ് കാണാൻ കഴിയുന്നത്. കാരണം എന്തെങ്കിലും ഒരു പ്രകോപനമുണ്ടാക്കി നമ്മൾ പ്രതികരിച്ച് അതിലൂടെ ലാഭം കൊയ്യാം എന്ന് വിചാരിക്കുന്ന കുറച്ച് സാമൂഹ്യ വിരുദ്ധരായ കോൺഗ്രസ്സുകാർ എന്ന് തന്നെ പറയേണ്ടി വരും. അവരാണ് ഈ ഒരു പ്രചരണത്തിന്റെ പിന്നിലുള്ളത്.
പിന്നെ നമ്മുടെ പ്രചരണ ബോർഡുകൾ വ്യാപകമായി നശിപ്പിക്കുന്നുണ്ടെന്നുള്ളൊരു വാർത്ത കേട്ടിട്ട് ഞാൻ വന്നതാണ്. അപ്പോൾ ഈ നമ്മുടെ വട്ടപ്പാറ പള്ളിക്ക് സമീപം ഒരു ബോർഡിൽ ചളിവാരി തേച്ച് അതുപോലെ തന്നെ കുറച്ച് പോസ്റ്ററുകളൊക്കെ നശിപ്പിച്ചിട്ടുണ്ടെന്ന് പറയാനുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഒരു പിന്നെ നമ്മുടെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ എന്താണെന്ന് പറയാനുള്ളത്?
അതെ, അവിടെ ഞാൻ രാവിലെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ബോർഡ് മുഖത്ത് തന്നെയാണ് ചെളിവാരി തേച്ചിട്ടുള്ളത്. അവർ കാലങ്ങളായിട്ടുള്ള ഒരു എന്താ പറയുക, തെരഞ്ഞെടുപ്പ് വരുമ്പം അവർ തോക്കൂന്നുള്ള ആ പേടിയിൽ അവർ ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ കാട്ടിക്കൂട്ടലുണ്ട്. പക്ഷേ നമ്മൾ അത് കാര്യമായിട്ട് കാണുന്നില്ല. നമ്മൾ പിന്നെ നമ്മൾ വിജയിക്കേണ്ട ഒരു ഇതിലേക്ക് നമ്മൾ പ്രവർത്തനമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. ചെളി വാരി തേച്ചവർ അവർ അതിന്റെ വഴിക്ക് നടക്കട്ടെ, നമ്മൾ നമ്മളേതായ വഴിക്ക് നമ്മൾ നടക്കുന്നുണ്ട്. മുമ്പിൽ നമുക്ക് വിജയം മാത്രമേ ലക്ഷ്യമുള്ളൂ. അതിന്റെ വഴിക്ക് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രചരണത്തിന്റെ ഭാഗമായി വെച്ച പോസ്റ്ററിൽ അവർക്ക് ചെളി വാരി തേക്കാൻ പറ്റും, പക്ഷേ ജനങ്ങളുടെ മനസ്സിൽ ചെളി വാരി തേക്കാൻ പറ്റൂല.